ബോധർ ചെയ്യണ്ട കാര്യം. അപ്പൊ ആ അർത്ഥത്തിൽ അതിനെ കാണുകയും നമ്മൾ പ്രവർത്തിക്കുകയും ചെയ്യും. ഇനിയുള്ള ആൾക്കാരെ ഞാൻ പറഞ്ഞത് നമ്മൾ അവരെയും സമീപിക്കുകയും, കാര്യം നമ്മളിപ്പോ ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ്. ഏഹ് കുറച്ച് ആൾക്കാരാണ് കൂടിയിട്ടാണെങ്കിലും തെരഞ്ഞെടുക്കപ്പെട്ട ആ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിയുടെ ഉത്തരവാദിത്വമാണ് ഇത് നന്നായി നടത്തുക എന്നുള്ളത്. അത് തീർച്ചയായും നന്നായി നടത്താൻ വേണ്ടി ശ്രമിക്കുക. അതിന് നമ്മൾ കഴിഞ്ഞ യോഗത്തിൽ ഒന്ന് രണ്ട് പരിപാടികളൊക്കെ ഉണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോഴത്തേക്ക് വളരെ ആവേശത്തോടു കൂടി വന്നിട്ട് ബാബുവിന്റെയും മുജിയുടെയും മുഖം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയി. കാര്യം ഇത് വൈൻഡപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു ആണ്. പക്ഷെ നമ്മൾ ഇത്ര ഏഹ് പിന്നെ
ഞാൻ വായിക്കാം, ഇതുവരെ ഉള്ളു. നമ്മുടെ പ്രസിഡന്റ് പത്ത്, അലിക്കുഞ്ഞിക്ക പത്ത്.
ഇന്ന ആളെന്ന് മാറും, ഇന്ന ഇന്ന ആളുകളാ ആണെന്ന് മാറും.
അല്ല, അതാ അതെന്താ അറിയാമോ? അത് നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരുപാട് ഫോർമാറ്റ് വേണ്ട. ഇതിപ്പോ നമ്മളൊരു അതിനൊക്കെ ഒരുപാട് ഇത് സാധാരണ ഒരാളുടെ ഇതിൽ തന്നെ നമുക്ക് കുഴപ്പമില്ലാതെ വന്നിട്ടാൽ, അപ്പം ബാബുന്റെ അല്ലെങ്കിൽ ഇസ്മായിൽ കൊച്ചാപ്പാടെ പേരിൽ ഏതെങ്കിലും പേരിൽ വന്ന് ഇട്ടിട്ട്
ഒരു എഴുതി കൊടുത്താൽ മതി. അത് നാളെ ബാങ്കിൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് അവരെന്താ ചെയ്യേണ്ടതെന്ന് പറയും.
അത് ക്ലോസ് ചെയ്തിട്ട്
ഫണ്ടങ്ങ് കൈകാര്യം.
ആ.
വാതിക്ക് പൊറോട്ട കടയുണ്ട്.
അപ്പൊ നമ്മൾ നമ്മുടെ പോയിന്റിലേക്ക് വരാം. റിയാസ് പറഞ്ഞത് ഏഹ്, പിന്നെ കറക്റ്റാണ്.
ആ ഓക്കെ ഓക്കെ.
അതായത് നമുക്ക് ഇതിനൊരു ബഡ്ജറ്റ് റഫായിട്ട് അത് ഒന്ന് നോട്ട് ചെയ്യും.
ആ ഒരു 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 ബഡ്ജറ്റ് നമുക്ക് ഉണ്ടാക്കണം.
നമുക്ക് ഫുഡ്
വെച്ചാലേ
അംഗങ്ങൾ കൂടിയിട്ടുണ്ട്.
അത് അംഗങ്ങൾ കൂടിയ മാത്രമല്ല, അന്ന് വന്നവരൊക്കെ
അതിനുശേഷം കല്യാണം ബന്ധങ്ങളൊക്കെ വന്നു.
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു എഴുന്നൂറ് എഴുപത്തഞ്ച് രൂപ ഫുഡിന് ഒന്ന് ഒന്ന് ഏഹ്, നമുക്കൊരു ബഡ്ജറ്റ് റഫ് ബഡ്ജറ്റ് വേണം.
പിന്നെ പിന്നെ ഒരു ഒരു welcome drinks.
എത്ര നമ്പേഴ്സാണ്? അഞ്ഞൂറ്.
ആ, പന്ത്രണ്ട്.
അതോടുകൂടി ഇത് നിർത്തുകയാണ്.
ശരിയാ. ഇതേ
ഇത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എത്രയോ പേർക്ക് ഇത് നടന്നുണ്ടത്
ഇപ്പഴേ രജിസ്ട്രേഷൻ വേണ്ടെന്നുള്ള രജിസ്ട്രേഷൻ ഇല്ല, നമ്മളൊരു പഴയ കാലത്തെ ഇത് വന്ന് ഇട്ടിട്ട്
അവരുടെ അഡ്രസ് കളക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമേ
അല്ല ഇത് നടത്തുന്നത് അതിലേക്കല്ല.
ചെയ്യാനായിട്ട്.
ഉണ്ടായിരുന്നു, ഇപ്പൊ ഇല്ല.
അല്ല, കഴിഞ്ഞ പ്രാവശ്യം റെസീറ്റ് അടിച്ചാൽ
നമ്മൾ രജിസ്ട്രേഷൻ വാങ്ങണം. കാരണം എന്ന് പറഞ്ഞാൽ
ആ ചെലവ് നടന്നത്.
അതെ അതെ അതെ.
ആ നടന്നു.
അല്ലാതെ അഡ്വാൻസ് ആയിട്ട്
ഇല്ലില്ല,
അപ്പൊ നമുക്ക് പിന്നെ ഋഷികയെ കാണാൻ രാവിലെ ഒന്നും പോകണ്ട, ഋഷികയെ കടയിൽ കണ്ടാൽ മതി,
കേട്ടാ നമ്മളെ
ആ
കടയിൽ കണ്ടാൽ മതി.
നന്നായിരിക്കും എന്ന് പറഞ്ഞു. പക്ഷെ അത് ഇന്നലെ അത് ഞാൻ വിചാരിച്ചിരുന്നില്ല ഇങ്ങനെ ചെയ്യുന്നു കേട്ടാ. പ്രസിഡന്റ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു.
അത് ഞാൻ
നിങ്ങൾ ഈ പരിപാടിക്ക് വരണം എന്ന് പറഞ്ഞ് നമ്മൾ ഇതിന് ഒരു നന്ദി കൂടെ ആരെങ്കിലും ഒരാൾ കൂടെ പറഞ്ഞ കാര്യങ്ങൾ.
അത് നോട്ടീസ് നോട്ടീസ് അടിക്കുന്നതിന് പകരം ഒരു
സെലാത്ത് വിളിച്ചിട്ട് മീറ്റിംഗ്.
അതെ.
ഇൻവിറ്റേഷൻ.
എന്താടാ?
എല്ലാരും വന്നോ? എന്നാ കഴിക്കാം.
എടാ വീഡിയോ എടുത്തോ?
വീഡിയോ ഇതെടുത്താ, ഇതിന്റെ എടുത്താ, ഇത് ഇത് സെലീമിക്കാക്ക് ഒരു പ്രോത്സാഹനത്തിന് വേണ്ടിയാ
നിയാസെ, നമ്മൾ കഴിക്കുന്ന കൂടെ എടുക്കണേ. നിയാസെ, നമ്മൾ കഴിക്കുന്ന കൂടെ എടുക്കണേ.
അല്ല അഫ്സലേ, എടാ ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം അമ്പതാവും.
എടുത്ത് നന്നായിട്ടുണ്ട്. അല്ല അല്ല.
നമ്മുടെ പാസ്സായിട്ട് ഇപ്പൊ ജോലി കയറിയിരിക്കുക.
ആ എവിടെ?
ഹലോ ഹലോ,
നീ ഒന്നും പറയുന്നില്ല. വാ.
ഹോളെവിടെയാണ്?
ഓണാക്കട്ടെ.
അത് ഇച്ചിരി കൂടുതൽ പിടിച്ചു ഫോക്കസ് ചെയ്ത് പിടിച്ചു.